എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നവംബർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ച് കർശനമായിട്ടുള്ള പരിശോധന നടക്കുന്നു. അനർഹമായി നിരവധി പേർ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള പെൻഷൻ അറിയിപ്പാണ് ആദ്യം പറയുന്നത്. ഇതിൽ ആദ്യത്തെ പെൻഷൻ അറിയിപ്പ്, ഗുണഭോക്താവ് മരിച്ച ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് അവകാശം ഇല്ല എന്ന് സർക്കാർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലർ പുറത്തിറക്കി. മരിച്ചുപോയവരുടെ പെൻഷൻ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി അനന്തരാവകാശികൾ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. മറ്റൊന്ന്, സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കൾ അർഹരാണോ എന്ന് കണ്ടെത്തുന്നതിനുള്ള കർശനമായ പരിശോധന സംസ്ഥാനത്ത്. സംസ്ഥാനത്തെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ ചട്ടം മറികടന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വകുപ്പിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്നവരും ഇതിൽ ഉൾപ്പെടും. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം ഇവരിൽ നിന്നും തിരിച്ചു പിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കും എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി ചെയ്യുന്നത്. മറ്റൊരാൾ പാലക്കാട് ജില്ലയിലെ സർക്കാർ കോളേജിലാണ്. ഹയർ സെക്കൻഡറി അധ്യാപകരായ മൂന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നത്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആരോഗ്യവകുപ്പ് ജീവനക്കാരും അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ജീവനക്കാരും അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേരും ആയുർവേദ വകുപ്പിൽ നൂറ്റി പതിനാല് പേരും മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരും പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേരും ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പരിശോധനകൾ തുടരാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. എല്ലാവിധത്തിലുള്ള അനർഹരെ കണ്ടെത്തി ഒഴിവാക്കുകയും അർഹർക്ക് മുഴുവനായും കൃത്യമായി പെൻഷൻ വിതരണം ഉറപ്പാക്കുകയും ചെയ്യുന്ന നടപടിയാണ് ധനവകുപ്പ് തുടങ്ങിയിട്ടുള്ളത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സർക്കാർ ശമ്പളം വാങ്ങുന്നവർ വരെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അനധികൃതമായി തട്ടിയെടുക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഉടനീളം അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ കുറിച്ചുള്ള പരിശോധനയുണ്ടാകും. അനർഹമായി ആര് പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിലും അവരെ കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തില്ല. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ പരിശോധിക്കാൻ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സെക്രട്ടറി തല സമിതിയുടെ ശുപാർശകൾ ഭേദഗതിയോടെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തണമെന്ന ശുപാർശ അംഗീകരിക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചത്. മറ്റൊരു ഗുരുതരമായ അറിയിപ്പ്, കോവിഡിന് ശേഷം പ്രായമായവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുപ്പക്കാരിൽ കഠിനവും വളരെ കാലം നീണ്ടു നിൽക്കുന്നതുമായ രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നു എന്ന് പഠനം. മുതിർന്നവരെക്കാൾ കൂടുതലായി ന്യൂറോളജിക്കൽ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നത് ചെറുപ്പക്കാരിലാണ്. നോർത്ത് വെസ്റ്റേൺ മെഡിസിനിലെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന നോർക്ക റൂട്ട്സ് ഡയറക്റ്റ് സ്കോളർഷിപ്പിന്റെ അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. രണ്ട് വർഷത്തിലധികം വിദേശത്ത് ജോലി ചെയ്യുന്ന വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള പ്രവാസി കേരളീയരുടെയും മുൻ പ്രവാസികളുടെയും മക്കൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ പ്രവേശനം നേടിയിട്ടുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുക. W W W dot scholarship dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് എഴുപത് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് എന്ന നമ്പറിലോ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്തൊൻപത് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്.
സ്ത്രീകൾക്ക് കനറ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുന്നതിലൂടെ പത്ത് ലക്ഷം രൂപയുടെ ക്യാൻസർ ഇൻഷുറൻസ് കവറേജും ഇരുപത്തി ആറ് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് കവറേജും ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. അറിയാം വനിതകൾക്കായുള്ള കനറ ഏഞ്ചൽ അക്കൗണ്ടിനെ കുറിച്ച്. പുതുമകളോടെ കനറ ബാങ്ക് വനിതകൾക്ക് മാത്രമായി ലാവൻഡർ, റോസ്, ഓർക്കിഡ് എന്നീ മൂന്ന് വകഭേദങ്ങളിലാണ് അക്കൗണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ത്രൈമാസ ബാലൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യത്യാസം. ലാവൻഡറിൽ അയ്യായിരം രൂപയും റോസിൽ മുപ്പതിനായിരം രൂപയും ഓർക്കിഡിൽ ഒരു ലക്ഷം രൂപയും മിനിമം ബാലൻസ് സൂക്ഷിക്കണം. ഇതിന് അനുസരിച്ചായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഒരു രൂപ പോലും അടക്കാതെ സൗജന്യ ക്യാൻസർ കവറേജ് ഉറപ്പ് നൽകുന്നു എന്നതാണ് അക്കൗണ്ടുകളുടെ പ്രധാന പ്രത്യേകത. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ക്യാൻസർ രോഗം പിടിപെടുകയാണ് എങ്കിൽ ചികിത്സയ്ക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. എഴുപത് വയസ്സുവരെയുള്ള സ്ത്രീകൾക്കാണ് ഈ അക്കൗണ്ട് തുടങ്ങാനാവുക. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇൻഷുറൻസ് പ്രീമിയം അടക്കാതെ ക്യാൻസർ കവറേജ് പോളിസി ലഭ്യമാക്കുന്നത്. കൂടാതെ അക്കൗണ്ട് ഉടമ അപകടത്തിൽ മരണപ്പെടുകയാണ് എങ്കിൽ എട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തി ആറ് ലക്ഷം രൂപ വരെ മരണാനന്തര ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നു. ഭർത്താവ് അപകട കാരണം മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. എയർ ആക്സിഡന്റിൽ ഭർത്താവ് മരണപ്പെട്ടാൽ നാല് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. വാർഷിക ഫീസില്ലാതെ free platinum A T M card, പരിധിയില്ലാതെ ഫ്രീ ലോക്കർ ഓപ്ഷൻ തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വനിതകൾക്ക് ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കനറ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടുക. കേരളത്തിലെ പ്രമുഖ സഹകരണ ബാങ്കായ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കും. ബാങ്കിന്റെ സംസ്ഥാനത്തെ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ശാഖകളിലും ഹെഡ് ഓഫീസുകളിലും റീജിയണൽ ജില്ലാ ഓഫീസുകളിലും ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കും. ജീവനക്കാരുടെ കുടിശ്ശികയായ മുപ്പത്തി ഒൻപത് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, കാലാവധി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, ബാങ്കിലെ രണ്ടായിരത്തോളം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക, മലപ്പുറം ജില്ലയിലെ ജീവനക്കാരുടെ മൂന്ന് വർഷമായി തടഞ്ഞുവെച്ചുകൊണ്ടിരിക്കുന്ന പ്രമോഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാരും സഹകരണ മന്ത്രിയും ബാങ്ക് മാനേജ്മെന്റും സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. സഹകരണ മന്ത്രി ജീവനക്കാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ ഒന്നുപോലും ഒൻപത് മാസമായിട്ടും നടപ്പിലാക്കിയില്ല. മന്ത്രിതല ചർച്ചയിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂലൈ മുപ്പത്, മുപ്പത്തി ഒന്ന് രണ്ട് ദിന പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സഹകരണ മേഖലയിലെ ബാങ്ക് ജീവനക്കാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന എല്ലാ ആളുകളും ഇത് അറിയുക. അതേസമയം പൊതുമേഖലാ ബാങ്കുകൾ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും.
സ്വർണ്ണവില ഇന്ന് പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയുമായിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.